മുസ്ലിം അപരവൽക്കരണത്തിലൂടെ കേരള രാഷ്ട്രീയത്തിൽ നേട്ടം കൊയ്യാം. എൺപത്തി അഞ്ച് എൺപത്തി ആറ് കാലത്ത് ഇത് ചെയ്തിരുന്നു. അന്ന് വളരെ വളരെ വലിയ ഒരു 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 വലിയ കമ്മ്യൂണൽ പോളറൈസേഷൻ കേരളത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നമുക്ക് അതൊക്കെ ഓർമ്മയുണ്ട്. ഈ ഈ ആ ശരീരത്ത് ആ സംഭവമൊക്കെ ബന്ധപ്പെട്ട് കേരളത്തിലുണ്ടായിരുന്ന അതീവ ഗുരുതരമായൊരു അന്തരീക്ഷം ഉണ്ടായിരുന്നു. അതിന് എയ്റ്റി സെവനിലെ തെരഞ്ഞെടുപ്പിൽ അവർക്ക് നേട്ടം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പൊളിറ്റിക്കലായിട്ട് നോക്കിയാൽ ഇത്തരത്തിലുള്ള ഒരു ഒരു ബെനിഫിറ്റ് കൊയ്തെടുക്കാൻ കഴിയും എന്ന് കരുതുന്നു. അതുകൊണ്ടായിരിക്കണം കഴിഞ്ഞ ദിവസം, ഇന്നലെ മെഞ്ഞാന്നോ തോന്നുന്നു, പലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ മാടായിപ്പാറയിലെ കുറേ കുട്ടികൾ ഒരു ജാഥ നടത്തി. കേരളത്തിൽ ഫലസ്തീൻ വിഷയത്തിൽ വലിയ തോതിൽ പ്രസംഗിച്ചിട്ട് കയ്യടി വാങ്ങിയിട്ടുള്ള ഒരാളാണ് കേരളത്തിലെ മുഖ്യമന്ത്രി. ആ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ പോലീസാണ് മെഞ്ഞാന്ന് ഈ കുട്ടികൾക്കെതിരായിട്ട് കേസെടുത്തിരിക്കുന്നത്. അപ്പോൾ വളരെ കൃത്യമായിട്ടുള്ള ഒരു പൊസിഷനിങ് ഈ സർക്കാരിൻ്റെ കാര്യത്തിലായാലും ശരി സി പി എമ്മിൻ്റെ കാര്യത്തിൽ നടക്കുന്നുണ്ട്. അതിനുള്ള കാരണം ഭരണപരമായ നേട്ടങ്ങളെക്കാൾ ഇപ്പുറം അവർ ഇത്തവണയും തെരഞ്ഞെടുപ്പിൽ ഈ പോളറൈസേഷൻ്റെ പൊളിറ്റിക്സ് ഉപയോഗിക്കുക എന്നുള്ളതാണ്. കമ്മ്യൂണലായിട്ടുള്ള ഒരു പുതിയ അന്തരീക്ഷം ഉണ്ടാക്കിക്കൊണ്ട് നേട്ടം കൊയ്യുക എന്നുള്ളതാണ് അവരുടെ അൾട്ടിമേറ്റ് അജണ്ട. ആ അജണ്ടയ്ക്ക് അനുകൂലമായിട്ടുള്ള നടപടിക്രമങ്ങളാണ് ഇപ്പം നടക്കുന്നത്. അതുകൊണ്ടാണ് വെള്ളാപ്പള്ളിക്കെതിരായിട്ട് ഒന്നും പറയാത്തത്. വെള്ളാപ്പള്ളി പറഞ്ഞോട്ടെ, പരമാവധി പ്രശ്നം ഉണ്ടാവട്ടെ എന്നുള്ളത്. ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ പിണറായി വിജയനും മുഖ്യമന്ത്രി മുഖ്യ അദ്ദേഹത്തിൻ്റെ പാർട്ടിയും എടുക്കുന്ന ബോധപൂർവമായ ഒരു സമീപനമാണ്. അത് കേരളം വളരെ കൗരരുത്തുകാർ കരുതലോടെ കാണേണ്ട ഒരു കാര്യമാണ്. അത് അവർക്ക് ഗുണമുണ്ടാക്കുകയും കേരളത്തിന് നഷ്ടമുണ്ടാക്കും എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്ന ഒരു ആർഗ്യുമെൻറ്റ്.
ശരി, അല്ല ശ്രീ ഷാഫി ചാലിയം, ഇതിനകത്ത് ഈ പറയുന്നത് മുഴുവൻ തെറ്റാണേ, ഞങ്ങൾ അധികമായി ഒന്നും എടുത്തിട്ടില്ല എന്നൊക്കെ സ്ഥാപിക്കേണ്ട അധിക ബാധ്യത മുസ്ലിം കക്ഷികളിൽ, മുസ്ലിം ലീഡേഴ്സിൽ വന്നു ചേർന്നിരിക്കുകയാണോ? അപ്പോൾ വെള്ളാപ്പള്ളി പറയുന്നതിന് ബദലായി സംസാരിക്കുന്നവർ, എതിർത്ത് സംസാരിക്കുന്നവർ മുസ്ലിം കക്ഷികളായി കക്ഷികൾ മാത്രമായി ചുരുങ്ങുകയാണോ? ആ തർക്കം പോലും, അല്ലെങ്കിൽ ആ നിലയ്ക്കുള്ള രണ്ട് എൻഡിൽ നിന്ന് വരുന്ന ഒരു സംസാരങ്ങളുണ്ടല്ലോ, അതുപോലും ഗുണപ്പെടുത്താൻ കഴിയുമെന്ന് വിചാരിക്കുന്നുണ്ടോ ഇതിൻ്റെ കച്ചവടക്കാർ?
നോക്കൂ നിഷാദ്, ഞാൻ നിഷാദിനെ റെസ്പെക്റ്റ് ചെയ്തിട്ട് ഇന്ന് ചർച്ചയ്ക്ക് വന്നതാണ്. സത്യത്തിൽ ഈ വിഷയമൊന്നും ചർച്ചക്കെടുക്കാൻ ഒരു മുസ്ലിം സംഘടനക്കും താല്പര്യമില്ല, അതിൽ പങ്കെടുക്കാനും താല്പര്യമില്ല. ഞങ്ങളെ നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഒറ്റ വാക്കേ പറഞ്ഞിട്ടുള്ളൂ. വേറെ ഞങ്ങൾ ആരും പ്രതികരിച്ചിട്ടില്ല, ആരോട്ട് പ്രതികരിക്കണമില്ല. കാരണം പ്രതികരിക്കാനില്ല. ഒരു മുസ്ലിം സംഘടനകൾക്കും ഇങ്ങനൊരു ഒരു സംവാദം ആഗ്രഹിക്കുന്നില്ല. നമ്മൾ പിന്നെ ഒരു ചർച്ചയ്ക്ക് വിളിച്ചപ്പോൾ നമ്മളെ പുതുതലമുറ മനസ്സിലാക്കാൻ കുറച്ച് കാര്യം വെള്ളാപ്പള്ളി പറഞ്ഞ അടിസ്ഥാനത്തിൽ നമുക്ക് കുറച്ച് ബാക്കോട്ട് പോയി നമ്മുടെ നാട്ടിലെ നന്മയുടെ ചില കാര്യങ്ങൾ പറയാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുള്ളൂ. അങ്ങനെയെങ്കിൽ കുറേ ആൾക്കാർ. പിന്നെ മലബാറിലെ തീയന്മാർ എന്ന് പറഞ്ഞൊരു സമൂഹമുണ്ട്. അവരെയും മുസ്ലിങ്ങളെയും തമ്മിൽ ആര് വിചാരിച്ചാലും തമ്മിലടുപ്പിക്കാൻ കഴിയില്ല. അത് ചരിത്രാതീത കാലമായുള്ള ബന്ധമാണ്. ഇപ്പം ഈ മുസ്ലിം ലീഗിന് ഇത്രയും ലക്ഷക്കണക്കിന് വോട്ടിന് ജയിക്കാനുള്ള കാരണം മുസ്ലിങ്ങളെ വോട്ടാണ്, ഇവിടുത്തെ സംവരണ സമൂഹത്തിൻ്റെ വോട്ടാണ്. മുസ്ലിം ലീഗ് മുൻകൈയെടുത്ത് കൊണ്ടുവന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൂടെയാണ് ഇവിടുത്തെ തീയരും ഇവിടുത്തെ പട്ടികജാതിക്കാർക്കും പഠിക്കാൻ അവസരം ഉണ്ടായത്.
ആ സമൂഹത്തിലെ സ്ത്രീകൾക്ക് എന്താണ് സ്കോളർഷിപ്പ് കൊണ്ടുവന്നത് മുസ്ലിം ലീഗാണ്. ഒന്നാം ക്ലാസ് തൊട്ട് പത്താം ക്ലാസ് വരെയുള്ള വിദ്യാഭ്യാസം സൗജന്യമാക്കി കൊടുത്തത് മുസ്ലിം ലീഗാണ്. വിദ്യാഭ്യാസത്തെ സാർവത്രികമാക്കിയ മുസ്ലിങ്ങളെ കാണാം. അങ്ങനെ മുസ്ലിം ലീഗ് മുൻകൈയെടുത്ത് കൊണ്ടുവന്ന വമ്പിച്ച വിദ്യാഭ്യാസ മുന്നേറ്റത്തിൽ മുസ്ലിങ്ങളെ പോലെ തന്നെ ഒപ്പം തീ ഈഴവരും തീരും എല്ലാവരും ചേർന്നു. അങ്ങനെ ഇവർക്കൊക്കെ പഠിക്കാൻ സാധിച്ചത് അതൊക്കെ വളരെ നന്ദിയുള്ള ഒരു സമൂഹമാണ് അവർ. കാരണം അവരുടെ വീട് നിർമ്മാണം, ആശേരിമാർ, മൂശാരിമാർ, കൽപ്പണിക്കാർ തുടങ്ങിയിട്ടുള്ള ഒരു ആ വല്ലാത്തൊരു ബന്ധമാണത്. ഏതെങ്കിലും നമ്മുടെ നാട്ടിലെ തീയരായ ഒരാളോട് പോയിട്ട് ഈ വെള്ളാപ്പള്ളിയുടെ വർത്താനം കേട്ടു നോക്കൂ, അവനെ കേട്ടനെ നിൽക്കില്ല. കാരണം മലബാറിലെ ഈ രാഷ്ട്രീയമൊന്നും ഇവർക്കറിയില്ല.